ഇദാ ഹറമല്ലാഹു ഫിദ്ദുന്യ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ എന്തെങ്കിലും നിഅമത്തിനെ തടഞ്ഞു കളഞ്ഞാൽ, അതിനെ ഹറാമാക്കി വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദഖറഹു ഫിൽ ആഖിറ, അതിനെ പരലോകത്തിൽ സൂക്ഷിച്ച് സംരക്ഷിച്ച്, മാ ഇൻദകും യൻഫദ്, നിങ്ങളുടെ അടുക്കൽ ഉണ്ടായാൽ നഷ്ടപ്പെട്ടു പോകും. വമാ ഇൻദല്ലാഹി ബാഖ്, അല്ലാഹുവിന്റെ അടുക്കൽ സൂക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വർദ്ധിച്ച് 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 അള്ളാഹു നമുക്ക് മടക്കി തരുകയും ചെയ്യും എന്ന ശൈലി ഖുർആനിൽ കാണാം. അതിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്ന ഭാഗമാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കേൾപ്പിച്ചത്. വലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി സുഖുഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യൽഹറൂൻ. അതെ, ദുനിയാവ് മാത്രം മതി എന്ന് പ്രീതിപ്പെട്ടുകൊണ്ട് നിർമ്മതവാദികളും മതം പൊട്ടി ജീവിക്കുന്നവരും നിരീശ്വരവാദികളും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്തവരും അങ്ങനെ പല പല ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായ വിഭാഗം പരലോകത്തിലും അള്ളാഹുവിന് വിശ്വാസമില്ലാതെ അള്ളാഹുവിനെ നിഷേധിക്കുന്ന നിരീശ്വരവാദികളൊക്കെ ഇവിടെ ജീവിക്കുമ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശം ഈ ദുനിയാവ് മാത്രം മതി എന്നതുകൊണ്ട്, അവർക്ക് ആഖിറം വേണ്ട എന്ന് വെച്ചതുകൊണ്ടും ആഖിറത്തിൽ വിശ്വസിക്കണ്ട എന്ന് വെച്ചതുകൊണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് അവരെത്തിയത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ എല്ലാവരും സത്യനിഷേധികളായി മാറുകയാണെങ്കിൽ തന്നെ ഇവിടെ ഞാൻ സ്വർണത്തിന്റെ വീടുകളും വെള്ളി കൊണ്ടുള്ളതായ കോണിയും ഏണിയും എല്ലാം അവർക്ക് ഞാൻ സൃഷ്ടിച്ചു കൊടുക്കും. അഥവാ അവർ ഇഷ്ടപ്പെടുന്നത് പോലെ അവർക്ക് ആവശ്യമുള്ളത് ഇവിടെ ഞാൻ അതിന്റെ കവാടം തുറന്നു കൊടുക്കും. എന്തുകൊണ്ട്? അവർക്ക് യഥാർത്ഥത്തിൽ പരലോകത്തിൽ വിശ്വാസമില്ലാതിരിക്കുമ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ തീരുമാനിച്ചത് ഭൂമിയിൽ നിന്നിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യും. അത് കണ്ടിട്ട് നിങ്ങൾ വഞ്ചിതരായി പോകരുത്, അത് കണ്ടിട്ട് നിങ്ങൾ പ്രയാസപ്പെട്ടു പോകരുത്. എന്തേ സത്യനിഷേധികളായതോടുകൂടി അവർക്ക് അനുഗ്രഹങ്ങൾ, അവർ ബിസിനസ്സിൽ വിജയിക്കുന്നു എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കും പോലെ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ലബിസൽ ഹരീറ ഫിദ് ദുനിയ ലാ യൽബസു ഫിൽ ആഖിറ. ദുനിയാവിൽ വെച്ചിട്ട് പുരുഷന്മാര് ഇവിടെ ആരെങ്കിലും പട്ട് ധരിച്ചാൽ പരലോകത്തിൽ അവന് പട്ടുവസ്ത്രം ധരിക്കപ്പെടുന്നതല്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ കൽപ്പന വരുന്നു, പട്ടുവസ്ത്രങ്ങൾ നിങ്ങൾ ഇവിടെ വെച്ചിട്ട് ധരിക്കരുത് പുരുഷന്മാരോട്. അതുപോലെ തന്നെ വലാ തശ്റബു, സ്ത്രീകളോടും പുരുഷന്മാരോടും നിങ്ങൾ കുടിക്കരുത്. ഫി ആനിയത്തിൽ ദഹബി, സ്വർണത്തിലൂടെ ഉണ്ടാക്കപ്പെട്ട അല്ലെങ്കിൽ വെള്ളിയിലൂടെ ഉണ്ടാക്കപ്പെട്ട പാത്രങ്ങളിൽ നിങ്ങൾ കുടിക്കരുത്. വെള്ളിയും സ്വർണവും സ്ത്രീകൾക്ക് അള്ളാഹു ഹലാലാക്കിയതായ ഭാഗങ്ങൾ അത് ധരിക്കാൻ വേണ്ടിയാണ്, എന്നല്ലാതെ അതിനെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനല്ല. അപ്പോൾ പാത്രമായിട്ട് ഉപയോഗിക്കലോ ഗ്ലാസായിട്ട് ഉപയോഗിക്കലോ സ്പൂണായിട്ട് ഉപയോഗിക്കലോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞതായ ഭാഗമാണ്. അതെ, ഞാൻ ഓതി വെച്ചതായ ഹദീസിന്റെ പരിപൂർണതയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തഅകുലു ഫീ അതിന്റെ സഹീഫകളിൽ, സഹീഫ എന്ന് പറഞ്ഞാല് അതിന്റെ പ്ലേറ്റുകളിൽ, അഥവാ സ്വർണം കൊണ്ടുണ്ടാക്കപ്പെട്ട പ്ലേറ്റുകൾ, അങ്ങനെയുള്ള പ്ലേറ്റുകളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പരലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തയ്യാർ ചെയ്ത് വെച്ചതാണ്, അത് തടയപ്പെടും. പരലോകത്തിൽ ലഭിക്കണമെങ്കിൽ ഇഹലോകത്തിൽ അങ്ങനെയുള്ളത് വേണ്ടാന്ന് വെക്കണം. അള്ളാഹ് തടഞ്ഞതിനെ നാം തടയണം, നാം ഒഴിവാക്കി നിർത്തണം. അതിന്റെ പ്രതിഫലമായിട്ട് പരലോകത്തിലുള്ളതായ ഖുർആൻ വിശേഷിപ്പിക്കുന്ന സ്വർണം കൊണ്ടുള്ളതായ വെള്ളി കൊണ്ടുള്ളതായ ആഭരണങ്ങൾ മാത്രമല്ല, അവിടെ നാം ഉപയോഗിക്കാനുള്ളതായ പാത്രങ്ങൾ വരെ, നല്ല നല്ല നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ വരെ ഇവിടെ തടയപ്പെട്ടതായ വെള്ളി കൊണ്ടും സ്വർണം കൊണ്ടുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ നൽകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഇനത്തിൽ, ആ രൂപത്തിൽ സ്വർഗീയ ജീവിതം നയിക്കുന്നതായ സത്യവിശ്വാസികളിൽ നാം എല്ലാവരെയും അല്ലാഹു പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ശരിബൽ ഖംറ ഫിദ് ദുനിയാ ലാ യശ്റബുഹാ ഫിൽ ആഖിറ. ഈ ദുനിയാവിൽ വെച്ചിട്ട് ഒരാള് കള്ള് കുടിച്ചാൽ സ്വർഗീയ കള്ള് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹീഖുൽ മഖ്തൂം ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫല്യതനാഫസൽ മുതനാഫിസൂൻ എന്ന് ഖുർആൻ പറഞ്ഞതായ അവിടെ ലഭിക്കാൻ പോകുന്നതായ ലഹരിയില്ലാത്തതായ ആസ്വദിക്കാൻ പറ്റുന്ന സ്വർഗീയ പാനീയമായിട്ട് അവിടെ ലഭിക്കുന്നതായ ഖംർ അത് ഒരിക്കലും കുടിക്കാൻ പറ്റുന്നതല്ല ഭൂമിയിൽ വെച്ചിട്ട് കള്ള് കുടിച്ചതായ വ്യക്തിക്ക് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു. ശത്താന ബൈനൽ ഖംറതൈൻ, രണ്ട് ഖംറും കടലും കടലാടിയുമായുള്ള വ്യത്യാസമുണ്ട്, ആകാശം ഭൂമി പോലെയുള്ള വ്യത്യാസമുണ്ട്. അത്രയും ചേഞ്ച് ഉള്ളതാണ് ദുനിയവിയായ ഖംറും പരലോക ഖംറും, അഥവാ ദുനിയവിയായ കള്ളും പരലോക കള്ളും എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നു, അദ്ഹബ്തും തയ്യിബാതികും ഫി ഹയാതികും ദുനിയ വസ്തംതഅതും ബിഹാ. അവിടെ പരലോകത്തിലേക്ക് എത്തുമ്പോൾ ആ പരലോകത്തിലുള്ള സ്വർഗീയ ജീവിതം നൽകപ്പെടുന്നതല്ല അള്ളാഹുവിനെ ആരാധിക്കാത്ത, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ ആ കഴിവ് കെൽപ്പ് മനസ്സിലാക്കി പഠിച്ച് അവനിലേക്ക് മടങ്ങാത്ത, അവന് ആരാധനകളുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കാത്ത സത്യനിഷേധികളായിട്ട് ഭൂമിയിൽ ജീവിച്ച ആ വിഭാഗം പരലോകത്തിലേക്ക് എത്തുമ്പോൾ അത് തടയപ്പെടും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയപ്പെടുന്നതാണ് അവരോട്, നിങ്ങൾ ദുനിയാവിൽ വെച്ചിട്ട് വേണ്ടതുപോലെ സുഖിച്ചില്ലേ, നിങ്ങൾ ദുനിയാവിൽ വെച്ചിട്ട് വേണ്ടതുപോലെ ഞാൻ വിരോധിച്ചതും തിന്നില്ലേ, വിരോധിച്ചതും കുടിച്ചില്ലേ, വിരോധിച്ചതും കഴിച്ചില്ലേ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല എന്റെ അനുഗ്രഹങ്ങൾ എന്ന് അവിടെ പറയപ്പെടുന്ന കാലം വരാൻ പോകുന്നുണ്ട്. ആ അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം എന്ന് മക്ക ഇമാം പ്രത്യേകം ഉണർത്തുകയുണ്ടായി.